നാളയെ കൊണ്ടെൻ മനസ്സിൽ ലവലേശം ഭാരമില്ല. ഓരോ നാളും ദൈവമെന്നെ പോറ്റുന്നു. തന്റെ കൈകളിൽ ഞാൻ ദിനം തോറും ചാരുന്നു. തന്റെ കൈകളിൽ ഞാൻ ദിനം തോറും ചാരുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി മുപ്പത്തിമൂന്നാം സങ്കീർത്തനം ഒന്നാം വാക്യം. നീതിമാന്മാരെ, യഹോവയിൽ ഘോഷിച്ച് ഉല്ലസിപ്പീൻ, സ്തുതിക്കുന്നത് നേരുള്ളവർക്ക് ഉചിതമല്ലോ. കർത്താവിൽ സന്തോഷിക്കുവാൻ അവൻ്റെ പ്രവൃത്തികളിൽ കണ്ടെത്തിയ അവൻ്റെ ശ്രേഷ്ഠത നമ്മുടെ സ്തുതിയുടെ വിഷയമാകണം. ദൈവത്തെ സ്തുതിക്കുന്നത് ഉചിതമാണ്. അതുകൊണ്ട് അവനെ ആത്മാർത്ഥമായും സ്നേഹത്തോടുകൂടിയും സ്തുതിക്കണം. ഭക്തിയോടും നന്ദിയോടും കൂടെ സ്തുതിക്കപ്പെടണം. ഭക്തികെട്ട മനുഷ്യൻ ദൈവത്തെ സ്തുതിക്കുന്നതായി നടിക്കുമ്പോൾ അവൻ്റെ വിശുദ്ധ നാമത്തെ അവഹേളിക്കുകയും മലിനമാക്കുകയും ചെയ്യുന്നു. അതിനാൽ ദൈവം അങ്ങനെയുള്ളവരുടെ സ്തുതിയും പ്രാർത്ഥനകളും നിരസിച്ചു കളയും. നമ്മുടെ സ്തുതിയും പ്രാർത്ഥനകളും അവൻ സ്വീകരിക്കുന്നതാണോ? നാം നേരുള്ളവരും നീതിയുള്ളവരുമായിരിക്കുമ്പോൾ നമ്മുടെ സ്തുതിയും പ്രാർത്ഥനകളും സ്വീകരിക്കപ്പെടും. പ്രിയമുള്ളവരെ, നമ്മുടെ സ്തുതിയും പ്രാർത്ഥനയും സ്വീകരിക്കപ്പെടുവാൻ ഈ നാളുകളിൽ നമ്മുടെ ജീവിതത്തെ നമുക്ക് രൂപപ്പെടുത്താം. പ്രാർത്ഥിക്കാം. കർത്താവെ, യഥാർത്ഥമായി നിന്നെ സ്തുതിക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.